ഇന്ന് രാവിലെ നമുക്ക് ദോശയാണ്, പച്ചരിയും ഉഴുന്നൊക്കെ ചേർത്തിട്ടുള്ള ദോശയാണ്. പിന്നെ ഇത് ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, വില കുറവാണ്. അതൊരെണ്ണം വാങ്ങി, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ദോശ ഓരോന്നോരോന്നായി ചുട്ടെടുത്ത്. ഇത് സാമ്പാറാണ്, ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ. ഇന്നലത്തെ സാമ്പാർ ഞാൻ ചൂടാക്കി. പിന്നെ നമ്മൾ ഉച്ചക്കുള്ള പയറാണ്, അച്ചിങ്ങപ്പയർ. അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. ഇത് കക്ക. കക്ക നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇന്നലെയും കക്ക നമ്മൾ റോസ്റ്റ് ചെയ്തായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു ബാക്കിയുള്ളത്. അതെടുത്ത് ചൂടാക്കി വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ കക്ക തോരൻ വെക്കണം. ഇത് കുട്ടികൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ കക്കതാ തോരൻ വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ കറിയും വെച്ച് കുറച്ചെടുത്തിട്ട് പൊരിക്കുകയും ചെയ്ത്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മീനൊട്ടി പിടിക്കത്തൊന്നുമില്ല അങ്ങനെ ചെയ്താൽ. അതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുത്താൽ നല്ലതിൽ അടി പിടിക്കാതെ നമുക്ക് കിട്ടും. അതുപോലെ മീൻ പൊരിച്ച ചട്ടിയിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലോട്ടാണ് ഞാൻ ഈ സവാളയും പിന്നെ ഒരു വാടി വരുമ്പോൾ തക്കാളിയും പച്ചമുളകും ചേർത്തിട്ട് വഴറ്റി കൊടുത്തിട്ട് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അതിലോട്ട് അച്ചിങ്ങപ്പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ വേസ്റ്റാക്കി കളയണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ പയർ പയറല്ല സോറി പരിപ്പ് ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ പൊരിച്ചതിൽ ചെയ്തത് എന്താ വെച്ചാൽ എണ്ണ വേസ്റ്റാക്കണ്ട, അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണയല്ലേ, അപ്പം അങ്ങനെ ചെയ്തെടുത്തു. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് പയറിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ച് അടച്ച് വെച്ച് അതിനെ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചൊന്നും കൊടുക്കണ്ട, അങ്ങനെ വേവിച്ചെടുക്കണം. നമ്മളതിലോട്ട് പൊടിയായിട്ട് വറ്റൽമുളക് ചതച്ചെടുത്തതാണ് ചേർത്തത്. ഞാൻ മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർത്തിട്ടില്ല. ചതച്ച വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും സവാളയും തക്കാളിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പും ചേർത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാണ്. ചെറുതീയിലിട്ടിട്ട് വേവിച്ചെടുത്ത് അതിനുശേഷം ഞാൻ കറിക്ക് അരച്ചിട്ട് തിളപ്പിച്ചെടുത്തായിരുന്നു. അതിലോട്ട് മീനിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയത് വങ്കടയാണ്.
അപ്പോൾ വങ്കട തലയെടുക്കാൻ തലയെടുത്ത് അതിൽ അത് തന്നെ ഇട്ടുകൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത് വങ്കടയല്ല, അത് ചൂരായിരുന്നു കേട്ടോ. അങ്ങനെ വങ്കട എടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ചെറു തീയിലിട്ടിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടും നമുക്ക്. തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അതിന് ശേഷം നമുക്ക് ചോറ് കഴിക്കാം.